മദ്യനയ അഴിമതിക്കേസിൽ കടുത്ത നടപടി തടയാൻ ഹർജി നൽകി ഡൽഹി മുഖ്യമന്ത്രി ARAVIND KEJRIWAL. ഡൽഹി ഹൈക്കോടതിയിലാണ് ഹർജി നൽകിയിട്ടുള്ളത്. ഇഡിക്ക് മുന്നിൽ എന്തുകൊണ്ട് ഹാജരാകുന്നില്ലെന്ന് കോടതി ഇന്നലെ കെജ്രിവാളിനോട് ചോദിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് പുതിയ നീക്കം. കൂടുതൽ വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്നും ഗൗതം അനന്ത് നാരായണൻ ചേർന്നുണ്ട്. ഗൗതം, ഒരുപക്ഷെ കെജ്രിവാളിന്റെ നീക്കം ഇത്തരത്തിൽ ഈ ഒരു കേസിൽ നിന്നൊക്കെ ഒളിച്ചോടാനുള്ളൊരു നീക്കത്തിന്റെ ഭാഗമായി തന്നെയല്ലേ?
വിഷ്ണു, ഡൽഹി മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട ARAVIND KEJRIWALിന് 9 സമൻസ് ആണ് ഇതിനകം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അയച്ചിട്ടുള്ളത്. അതിൽ ഒന്നിൽ പോലും കൃത്യമായ മറുപടി നൽകുകയോ അതല്ലെങ്കിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകുകയോ ARAVIND KEJRIWAL ചെയ്തിട്ടില്ല. ഇതേ തുടർന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കെജ്രിവാളിനെ പ്രോസിക്യൂട്ട് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് കോടതിയിൽ ഹർജി നൽകിയത്. ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ഹൈക്കോടതി എന്തുകൊണ്ടാണ് കെജ്രിവാൾ ഇത്രയും സമൻസ് അയച്ചിട്ടും ചോദ്യം ചെയ്യലിന് ഹാജരാകാത്തത് എന്ന ചോദ്യം ഉന്നയിച്ചിരുന്നു. ഇതോടെ ഇന്നിപ്പോൾ വീണ്ടും പുതിയ ഒരു ഹർജി ARAVIND KEJRIWAL Delhi ഹൈക്കോടതിയിൽ നൽകിയിരിക്കുന്നു. തനിക്കെതിരെ കടുത്ത നടപടികൾ ഉണ്ടാവുന്നത് തടയണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജിയാണ് ഇപ്പോൾ ഡൽഹി മുഖ്യമന്ത്രി ARAVIND KEJRIWAL ഹൈക്കോടതിക്ക് മുമ്പാകെ സമർപ്പിച്ചിരിക്കുന്നത്. സ്വാഭാവികമായും മദ്യനയ അഴിമതിയിൽ കെജ്രിവാളിന് പങ്കുണ്ട് എന്ന കൃത്യമായ തെളിവാണ് ARAVIND KEJRIWAL ഈ വിവിധ ഘട്ടങ്ങളിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാതെ ഒഴിഞ്ഞു മാറുന്നത്. 9 തവണ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നിലവിൽ സമൻസ് അയച്ചു കഴിഞ്ഞു. ഇന്ന് ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്ന് ആവശ്യപ്പെട്ടാണ് കഴിഞ്ഞ ഞായറാഴ്ച ഏറ്റവും ഒടുവിൽ 9ാമത്തെ സമൻസ് അയച്ചത്. പക്ഷേ കെജ്രിവാൾ ചോദ്യം ചെയ്യലിന് ഹാജരാകുന്നില്ലെന്ന് മാത്രമല്ല, കോടതിയിൽ ഹർജി നൽകുന്നതും തന്നെ ചോദ്യം ചെയ്യലിൽ നിന്നും മറ്റും ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ്.
യെസ്, വ്യക്തമാണ്. മദ്യനയ അഴിമതി കേസിൽ കടുത്ത നടപടി തടയാൻ ഹർജി നൽകിയിരിക്കുകയാണ് ഡൽഹി മുഖ്യമന്ത്രി ARAVIND KEJRIWAL. ഡൽഹി ഹൈക്കോടതിയിലാണ് ഹർജി നൽകിയത്. ഇഡിക്ക് മുന്നിൽ എന്തുകൊണ്ട് ഹാജരാകുന്നില്ലെന്ന് കോടതി ഇന്നലെ കെജ്രിവാളിനോട് ചോദിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് പുതിയ നീക്കം. ഗൗതമാണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.